Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ പായസം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഈ പായസത്തിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് പായസത്തിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്തിട്ടുള്ള പൂവമ്പഴമാണ്. അതുപോലെ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കാപ്പൊടിയാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പാൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ കൂടുതലാണെങ്കിൽ കൂടുതൽ എടുക്കാം, ഒന്നര ഗ്ലാസ്സോളം എടുക്കാം. ഞാൻ ഇവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി വേണ്ടത് ഈ പൂവമ്പഴം നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് ഇത് ഉടച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. നന്നായിട്ട് നമുക്ക് ഉടച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കാപ്പൊടിയാണ്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തേക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാൽ ചേർത്ത് കൊടുക്കാം. പാൽ ഞാൻ ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുള്ള പാലാണ്. ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പാൽ ഞാൻ മുഴുവനായിട്ടും എടുക്കുന്നില്ല. ആവശ്യാനുസരണം നിങ്ങളും നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക.
അതുപോലെ തന്നെ മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ പായസം ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നെക്സ്റ്റ് നല്ല വീഡിയോസുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.